മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷം ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയാണ്. വടക്കേ ചേരുവാരവും തെക്കേ ചേരുവാരവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആഘോഷം ജില്ലയിലെ പുതിയകാവ് ഉണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് കരിമരുന്ന് പ്രയോഗത്തിന് അനുമതി ലഭിച്ചിട്ടില്ല. മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി കരിമരുന്ന് പ്രയോഗവും ആഘോഷമല്ല, കാലങ്ങളായി നടത്തിവരുന്ന ഒരു ആചാരമാണ്. മരട് പാണ്ഡവത്ത് ക്ഷേത്രത്തിൽ നിന്നും കൂട്ടിയെഴുന്നള്ളിപ്പ് കൊട്ടാരം ഭഗവതി ക്ഷേത്രാങ്കണത്തിലെത്തുമ്പോൾ കരിമരുന്ന് പ്രയോഗത്തോടുകൂടി ഭഗവതിയെ എതിരേൽക്കുന്ന ചടങ്ങാണ് മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലെ കരിമരുന്ന് പ്രയോഗം. കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് കരിമരുന്ന് ഉൽപ്പന്നങ്ങൾ ആധുനിക രീതിയിലുള്ളതും അപകടരഹിതമാണെന്ന് സംഘാടകർ നിസ്സംശയം രേഖകൾ ഉദ്ധരിച്ച് വിശദീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ദേവിയുടെ അഭീഷ്ടവും ആചാരവും നടപ്പിലാക്കുന്നതിന് വേണ്ടി സംഘാടക സമിതിയും അതോടൊപ്പം തന്നെ മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രം ഭാരവാഹികളും.
നമസ്കാരം. ഞങ്ങൾ നിൽക്കുന്നത് മരട് വടക്കേ ചേരുവാരം തെക്കേ ചേരുവാരത്തിൻ്റെയും പ്രതിനിധികളാണ്. നമ്മുടെ മരട് താലപ്പൊലി എന്ന് കഴിഞ്ഞാൽ ഏറെ പ്രസിദ്ധമായ ഒന്നാണ്. അതിലുപരി മരട് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ടാണ് അതിൽ മരടിനെ പ്രശസ്തിയാക്കിയത്. പക്ഷേ കാലാകാലങ്ങളിൽ അത് നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നതനുസരിച്ച് പഴയ രീതിയിലുള്ള വെടിക്കെട്ടും മറ്റ് കരിമരുന്ന് പ്രയോഗങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഈ വർഷവും നമ്മൾ കരിമരുന്ന് പ്രയോഗത്തിനായി ജില്ലാ കളക്ടറുടെ അനുമതിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചു. ഏകദേശം അറുപത് ദിവസം മുമ്പ്, അതായത് ഡിസംബർ പത്തൊമ്പതാം തീയതി നമ്മൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ മുമ്പാകെ നമ്മൾ അപേക്ഷ സമർപ്പിക്കുകയും അതിനുശേഷം മറ്റ് വിവിധ ഏജൻസികളുടെ റിപ്പോർട്ടിനായി പല അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് നമുക്ക് കളക്ടർ അനുമതി നിരസിച്ചുകൊണ്ടുള്ള നമുക്ക് നോട്ടീസ് ലഭിച്ചു. എന്തായാലും ഇപ്പോഴത്തെ നിയന്ത്രണങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം കൊണ്ട് ആ രീതിയിലോട്ടൊന്നും രണ്ട് ചേരുവാരങ്ങളും പോകുന്നില്ല. പിന്നെ എന്ന് വെച്ചാൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ രണ്ട് ചേരുവാരം വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ രണ്ട് ചേരുവാരങ്ങളും പരസ്പരം സഹകരിച്ചും അല്ലെങ്കിൽ പരസ്പരം ഒരു ധാരണയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഒരു മത്സര വെടിക്കെട്ടെന്നുള്ളൊരു കാര്യം ഇവിടെ ഇല്ല. ഇപ്പോൾ വെടിക്കെട്ടിൻ്റെ കാര്യത്തിനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഞങ്ങൾ രണ്ട് കൂട്ടരും ഒരേ രീതിയിലാണ്, ഒരേ സമയത്ത് തന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് കളക്ടറേറ്റിൽ പോയതും മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കണമെന്നെല്ലാം രണ്ട് ചേരുവാരങ്ങളും കൂടി ഒരുമിച്ചാണ്. അപ്പോൾ ഒരു മത്സര വെടിക്കെട്ടെന്നുള്ളൊരു ഇത് ഇവിടെ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ ഇത്തവണ അപേക്ഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നമുക്ക് അനുവദിച്ചു തന്നൊരു എണ്ണമുണ്ട്. ആ എണ്ണം മാത്രമാണ് നമ്മൾ ഇത്തവണ വെടിക്കെട്ടിന് വേണ്ടി അപേക്ഷിച്ചത്. അതായത് പതിനയ്യായിരം ഓലപ്പടക്കം, ഇരുന്നൂറ് ചൈനീസ് ഗുണ്ട്, നൂറ് മറ്റേ ചൈനീസ് ഫ്ലവർ പോട്ട്, പിന്നെ എഴുന്നൂറ്റമ്പത് കാതിനം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചുള്ള ഞങ്ങൾ ഈ ഡിസ് അന്ന് ആപ്ലിക്കേഷൻ കൊടുത്ത മുതൽ ഞങ്ങളിതിൻ്റെ പുറകെ നടക്കണം. ഓരോരോ ഏജൻസികൾ ഇവിടെ വന്ന്, ഇപ്പോൾ വില്ലേജ് ഓഫീസർ വന്നു, തഹസിൽദാർ വന്നു, ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് വന്നു, അതുകൂടാതെ മരട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം ആവശ്യപ്പെട്ട രേഖകളും അവർ പറയുന്ന സമയത്തെല്ലാം നമ്മൾ ഇവിടെ എൻക്വയറിക്ക് വന്ന സമയങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾ അവരോട് സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ആ അപേക്ഷ നിരസിക്കപ്പെടുകയുണ്ടായത്. അപ്പം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഗ്രൗണ്ടിലെ സ്ഥലക്കുറവ്, മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നിരസിക്കാനുണ്ടായ കാരണമായിട്ട് കാണിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതൊരു വലിയൊരു വെടിക്കെട്ടെന്നുള്ള രീതിയിലല്ല നമ്മളത് അതിനെ സമീപിച്ചത്. ഇവിടെ അമ്പലത്തിലെ താലപ്പൊലി ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് വെടിക്കെട്ടിനുള്ള ഇതെന്ന് വെച്ചാൽ അതൊരു ആചാരപരമായ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ താലപ്പൊലി ദിവസം, രണ്ട് താലപ്പൊലി ദിവസം വടക്കേച്ചേരുവരം താലപ്പൊലിക്കും തെക്കേച്ചേരുവരം താലപ്പൊലിക്കും ഭഗവതി പുറത്തോട്ട് എഴുന്നള്ളി ഭക്തർക്കെല്ലാം അനുഗ്രഹങ്ങൾ ചെയ്ത് തിരിച്ച് ക്ഷേത്രത്തിൽ എഴുന്നള്ളുമ്പോൾ അത് ഭക്തരെല്ലാവരും വാദ്യമേളങ്ങളും താലപ്പൊലി ആഘോഷ താലപ്പൊലിയോടുകൂടി സ്വീകരിക്കുന്ന സമയത്ത് നടത്തുന്ന ഒരു ചടങ്ങായിട്ടാണ് വെടിക്കെട്ടിൻ്റെ ഒരു ആചാരപരമായ കാഴ്ചപ്പാട്. അത് നിലനിർത്തിക്കൊണ്ടു പോകണം എന്നുള്ളൊരു ഇതിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിൽ അപേക്ഷ നൽകിയത്. അതാണിപ്പം നിരസിക്കപ്പെട്ടേക്കുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ഇത് ആവശ്യത്തിന് വേണ്ടി സമീപിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഇന്ന് കേട്ട ഇതിൽ തിങ്കളാഴ്ചത്തേക്ക് കൂടുതൽ നടപടിക്കായിട്ട് കേസ് മാറ്റി വെച്ചേക്കാണ്. അപ്പം എന്തായാലും ഹൈക്കോടതി അത് അനുവദിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്. അത് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ അടുത്ത സമയത്തുണ്ടായ കാര്യങ്ങളെല്ലാം വളരെ ദൗർഭാഗ്യകരമായ ഒന്ന് തന്നെയാണ്. പക്ഷെ അങ്ങനത്തെ ഒരു വെടിക്കെട്ടെന്നുള്ള ഒരു ആശയം ഞങ്ങൾ എന്തായാലും ആ രീതിയിലോട്ട് ഞങ്ങൾ ചെയ്ത.
ദേവി ശരണം. ഞാൻ മരട് ഭഗവതി ദേവസ്വം അധികാരിയാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ താലപ്പൊലി മഹാ മഹോത്സവം ഈ മാസം പതിനെട്ടാം തീയതി രാവിലെ നാല് മണിക്ക് നട തുറന്ന് കളമെഴുത്ത് പാട്ടോടു കൂടി നടത്തുകയാണ്. ഏതാണ്ട് അഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പറ, അതോടനുബന്ധിച്ചുള്ള മറ്റുള്ള പരിപാടികളോടുകൂടി വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്ന ഒരു പരിപാടിയാണ്. ഏതാണ്ട് നൂറ്റി മുപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ മരട്ടിൽ മരട് ഭഗവതി ക്ഷേത്രത്തിൽ വളരെ നല്ല രീതിയിൽ നടന്നു വരുന്ന ഒരു ആഘോഷ പരിപാടിയാണ്. ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് ദിവസമായിട്ടാണ് ഇവിടെ രണ്ട് ചേരുവാരങ്ങളാണ് താലപ്പൊലി ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പരിപാടികൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കാലാകാലങ്ങളായിട്ട് നമ്മുടെ ഇവിടെ കരിമരുന്ന് പ്രയോഗവും അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടന്നു വരുന്നു.
അമ്മേ ശരണം. ഇവിടെ ഒരു മത്സര വെടിക്കെട്ടല്ല നടത്തുന്നത്. ഞങ്ങൾ ചേരി ഇരു ചേരുവാരങ്ങളും സഹകരിച്ചുകൊണ്ട് വളരെ ചെറിയ രീതിയിലുള്ള വെടിക്കെട്ട് ഒരു ആചാരപരമായിട്ടാണ് ഈ പുറ്റിങ്ങൽ വെടിക്കെ വെടിക്കെട്ട് അപകടത്തിന് ശേഷം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കളക്ടർക്ക് അപേക്ഷ വെച്ചപ്പോൾ തന്നെ ഞങ്ങൾ വളരെ ചെറിയ ഒരു അപകടരഹിതമായി നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ അപേക്ഷയിൽ വെച്ചിരിക്കുന്നത്. ആ ആ ക്വാണ്ടിറ്റി കളക്ടർ നിരാകരിച്ചു. അപ്പോൾ പിന്നീട് ഞങ്ങൾ നിയമപരമായിട്ടുള്ള ഒരു വഴി എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതി അത് അംഗീകരിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.